നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും പ്രവാസ ലോകത്തിന് നടുക്കമായി ഒരു മരണവാർത്ത കൂടി എത്തുകയാണ്. ഒരു കുടുംബത്തിലെ തന്റെ മൂന്ന് കുഞ്ഞുങ്ങളെയാണ് ഇവിടെ യുവതി അതിക്രൂരമായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി യുവതിയും ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്നാൽ യുവതി രക്ഷപ്പെടുകയാണ്. യുവതി നിലവിൽ കസ്റ്റഡിയിലാണ്. ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിന് കാരണം എന്താണെന്ന് സ്ഥിരീകരണമില്ലെങ്കിലും കുടുംബ പ്രശ്നങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ കേരളത്തിലുള്ള രണ്ട് ഇത്തരത്തിൽ അവിടെ പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് യുവതികളാണ് ഗാർഹിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്. അതിലൊരാൾ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ആത്മഹത്യ ചെയ്തത്. അതിന്റെ നടുക്കം വളരെ വലുതായിരുന്നു പ്രവാസ ലോകത്തിനട അടക്കം. അത് വലിയ രീതിയിലുള്ള ഒരു ദുഃഖം തന്നെയായിരുന്നു നൽകിയത്. അതിന്റെ കേസും കാര്യങ്ങളും അന്വേഷണമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വീണ്ടും അത്തരത്തിലൊരു സംഭവം നടക്കുകയാണ്. യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് അൽ കബോർ ഷുമാലിയിലെ താമസ സ്ഥലത്ത് വെച്ചാണ് ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള സൈദ ഹുമൈദ അമ്രീൻ തന്റെ ഇരട്ട കുട്ടികളായ മുഹമ്മദ് സാദിഖ് അഹമ്മദ്, മുഹമ്മദ് ആദിൽ അഹമ്മദ് എന്നിവരെയും ഇളയ മകൻ മുഹമ്മദ് യൂസഫ് അഹമ്മദിനെയും ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ പറയുന്ന കുട്ടികളുടെ അമ്മയായിട്ടുള്ള സൈദ ഹുമൈദയ്ക്ക് മുപ്പത്തി മൂന്ന് വയസ്സും ഇരട്ട കുട്ടികളായിട്ടുള്ള രണ്ട് മക്കൾക്ക് ഏഴ് വയസ്സ് വീതവും ചെറിയ കുഞ്ഞിന് ഇളയ കുഞ്ഞിന് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. വളരെ പിഞ്ചു കുഞ്ഞുങ്ങളായിട്ടുള്ള കുരുന്നുകളെയാണ് എന്തിനെന്ന് പോലും അറിയാതെ ഇവർ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ഇവർ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തത്. പക്ഷെ ഇവർ രക്ഷപ്പെട്ടു. ബാത്ത് ടബിൽ വെള്ളം നിറച്ച് അതിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ നിലയിലാണ് ഈ കുഞ്ഞുങ്ങളുടെ മൂന്ന് പേരുടെയും മൃതദേഹം കണ്ടെത്തിയത്. സൗദിയിലെ സാമൂഹിക പ്രവർത്തകരാണ് ഇത് വ്യക്തമാക്കിയത്. മക്കളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് ആത്മഹത്യക്ക് ശ്രമിക്കവേ കാൽ വഴുതി വീണ് ബോധം നഷ്ടപ്പെട്ട നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സൈദ ഹുമൈദ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഭർത്താവായിട്ടുള്ള ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് ഷാനവാസ് ജോലിക്കായി പുറത്തു പോയപ്പോഴാണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള സംഭവം ആ വീട്ടിൽ നടക്കുന്നത്. ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുഹമ്മദ് ഭാര്യയെ വിളിച്ചപ്പോഴാണ് ദുരന്തമറിയുന്നത്. ഭാര്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ടെന്നാണ് മുഹമ്മദ് പറയുന്നത്. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും അതാണ് പ്രധാന കാരണമെന്ന് കരുതുന്നതെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് സൗദി റെഡ് ക്രസിന്റെ സഹായത്തോടെ മൃതദേഹങ്ങൾ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി യുവതി പോലീസ് കസ്റ്റഡിയിലാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ ദമാമിൽ അടക്കുമെന്ന് വീട്ടുകാർ അറിയിച്ചു. മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള നിയമ നടപടികൾ ലോക കേരള സഭാംഗവും ജീവകാരുണ്യ പ്രവർത്തകനുമായ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ഭർത്താവ് മുഹമ്മദ് ഷാനവാസ് എത്തി വിളിച്ചപ്പോഴാണ് ബോധം വന്നത്. ആറ് മാസം മുമ്പാണ് കുടുംബം സന്ദർശന വിസയിൽ സൗദിയിലെത്തിയത്. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിലേക്കും ആത്മഹത്യാ ശ്രമത്തിലേക്കും നയിച്ചതെന്നാണ് കരുതുന്നത്.
ഇനി ഇവരുടെ ബന്ധുക്കളുടെ അടക്കം മൊഴികളും കാര്യങ്ങളും രേഖപ്പെടുത്തിയാൽ മാത്രമായിരിക്കും എന്താണ് ഇത്തരത്തിൽ ഈ കുഞ്ഞുങ്ങളെ അടക്കം കൊലപ്പെടുത്തി ഈ യുവതി ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള ഒരു കാരണം എന്നുള്ളതിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. എന്നാൽ തന്റെ ഭാര്യയ്ക്ക് മാനസിക പ്രശ്നം ഉണ്ടായതാണ് ഭർത്താവ് പറയുന്നത്. അതും എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളതും അറിയില്ല. അതും ഭർത്താവിനെ അടക്കം ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ആ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അതും പുറത്തു വരികയുള്ളൂ.